അൻപത്തിമൂന്ന് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള കൊപ്പത്തെ ഏക ജ്വല്ലറിയായ സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുതിയ ട്രെൻഡിങ്ങോടെ നിങ്ങൾക്കൊപ്പം.
ഓങ്ങല്ലൂർ കടപ്പറമ്പത്ത് കാവ് ക്ഷേത്രത്തിലെ വേലാഘോഷത്തിന് കൊടികയറി. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയായിരുന്നു കൊടികയറ്റം.
ഓങ്ങല്ലൂർ കടപ്പറമ്പത്ത് കാവ് ബോധി ക്ഷേത്രത്തിലെ വേലമഹോത്സവത്തിനാണ് കഴിഞ്ഞ ദിവസം കൊടികയറിയത്. ഇത്തവണ ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ക്ഷേത്രത്തിലെ വേലമഹോത്സവം. ക്ഷേത്രം തന്ത്രി കല്ലൂർ മനക്കൽ കുമാരസ്വാമി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ ചടങ്ങ് നടന്നത്. വൈരവൻ തറയിലും ഗുരുതിത്തറയിലും കൊടിയേറ്റ ചടങ്ങുകൾ നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കൊടിയേറ്റത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിന്റെ നേതൃത്വത്തിൽ സന്ദർശനവും നടത്തി. ക്ഷേത്രത്തിൽ അടിയന്തരമായി നടപ്പാക്കുന്ന വഴിപാട് കൗണ്ടർ, സ്റ്റേജ്, ഓഫീസ് എന്നിവ ഉൾപ്പെടുന്ന പുതിയ കെട്ടിടം, ക്ഷേത്രപ്പറമ്പിലെ റോഡ് നവീകരണം ഉൾപ്പെടെയുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കാവശ്യമായ തുക സർക്കാർ തലത്തിൽ നിന്നും അനുവദിക്കാമെന്നും ക്ഷേത്രത്തിലെത്തിയ എം എൽ എ ബന്ധപ്പെട്ടവർക്ക് ഉറപ്പു നൽകി.